കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിറവെള്ളാട്ട് മഹോത്സവം. തിറവെള്ളാട്ട് ദിവസമായ ജനുവരി മൂന്നിന് ശനിയാഴ്ച വൈകിട്ട് എട്ട് മണിക്ക് വിഷ്ണുമായ സ്വാമിയുടെ പ്രൗഢഗംഭീരമായ പുറത്തേക്ക് എഴുന്നള്ളിപ്പിന് അകമ്പടിയായി നൂറിൽ പരം വാദ്യ കലാകാരന്മാരെ അണിനിരത്തി കാനാടിക്കാവിന്റെ തിരുമുറ്റത്ത് പഞ്ചാരിമേളത്തിന്റെ വിസ്മയ കാഴ്ചയൊരുക്കുവാൻ നമ്മുടെ പ്രിയ സിനിമാ താരം പത്മശ്രീ ജയറാം എത്തുന്നു. എഴുന്നള്ളിപ്പിന് അകമ്പടിയായി തിറയാട്ടവും മറ്റു ദൃശ്യവാദ്യ കലാരൂപങ്ങളും അരങ്ങേറുന്നു. പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
എ കെ ടി എ അന്തിക്കാട് all unit convention Anthikad പാൽ സൊസൈറ്റി ഹാളിൽ നടന്നു. ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ ഖാദർ എടവിലങ്ങ് ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് കെ കെ ലൈല അധ്യക്ഷയായി. റീനമോൾ, T R Seema, area secretary K A Joy, area joint secretary V V Jisha, unit secretary Vineetha Suresh, treasurer Manju, Sreelaya എന്നിവർ സംസാരിച്ചു. ത്രിതല പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട രാധാചന്ദ്രൻ, സിജി ജോജു എന്നിവർക്ക് സ്വീകരണം നൽകി.
ഭരണപരമായി നാം ഇന്ന് അനുഭവിക്കുന്ന കുറേ വിഷയങ്ങളെക്കുറിച്ച് നിങ്ങളുടെ മുമ്പിൽ ചെറിയ വാക്കുകളിൽ അവതരിപ്പിക്കണമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഏരിയക്കകത്ത് ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തേഴ് മെമ്പർഷിപ്പും ജില്ലയിലെ അറുപത്തേഴായിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് എൺപത്തിരണ്ട് മെമ്പർഷിപ്പും ഇരുന്നൂറ്റി ഏഴ് യൂണിറ്റുകളായി മുപ്പത്തി ഒമ്പത് ഏരിയ കമ്മിറ്റികളാണ് നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പറയുമ്പോൾ കഴിഞ്ഞകാല പ്രവർത്തനത്തെക്കുറിച്ച് നമ്മൾ വിലയിരുത്തേണ്ട കാര്യം ഉണ്ടാവില്ല. കാരണം എൺപത്തൊന്ന് മുതൽ നമുക്കുണ്ടായ ക്ഷാമഗതി കാര്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെ വിശദമായി റിപ്പോർട്ടിലും ഉദ്ഘാടനം സംസാരിച്ചു.